മല്ലാക്ക് മല്ല കൊച്ചേ.
അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇന്നുള്ളത് നമ്മളെ കിച്ചണിൽ നല്ല കിടുക്കാച്ച ഇതാ നല്ല നെയ്പ്പത്ത്, നല്ല വളയിട്ട കയ്യിലുണ്ടാക്കിയ കിടുക്കാച്ചി നെയ്പ്പത്തിരി, നെയ്പ്പത്ത് എന്ന് പറയുന്ന നെയ്പ്പത്തിരി ഇതാ ഇവിടെ ഉണ്ടാക്കുന്നതാ. ഇത് നമ്മളെ പാത്തിവി നെയ്പ്പത്തിരിയുടെ നല്ല ഇതാ നെയ്പ്പത്തൽ, യാ മോനെ നെയ്പ്പത്തിരിയുടെ റെഡിയാകുന്നുണ്ട്. ഇതാ നെയ്പ്പത്തിരി ഉണ്ടാക്കുന്നതാ. ഇത് എന്തെല്ലാം ഇൻഗ്രീഡിയൻസ്? എന്തെല്ലാം ഇത്? പിന്നെ തേങ്ങ, പിന്നെ അതുപോലെ തന്നെ പച്ചരി, പച്ചരി, നീരുള്ളി ഇതാ.
തേങ്ങ, പച്ചരി, നീര്.
അതുപോലെ തന്നെ നല്ല നല്ല ചിക്കൻ വറവ് ഇവിടെ ആയിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഉണ്ടാക്കിയതാണ് നല്ല ചിക്കൻ വറവ്, നല്ല ഫ്രഷ് ചിക്കനാണ്. തേങ്ങാപ്പീരി ചിക്കൻ വറവ് എന്ന് പറയും. ഇതിവിടെ റെഡി ആയിക്കൊണ്ടുണ്ട്. ഇതാ റെഡി, ഇതാ റെഡി ആയത്. ഇതാ ഇത് റെഡി ആയതാണ്, നല്ല ക്രിസ്പി ആയിവാ. അപ്പോൾ ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇതാ നല്ല, ഇല്ല അതിനെടുക്കില്ല. ഇതാ ചിക്കൻ കറി, ചിക്കൻ വറവ്, നല്ല നെയ്പ്പത്തൽ. നല്ല നമ്മളെ പ്രവാസികൾക്ക് ഇതൊന്ന് കിട്ടാൻ
ഓഫാക്കറ.
അല്ല
കുഞ്ഞിനോക്കി.
അതിനെന്ത് പാവം.
അത് ഓഫാക്കണേ. ആയിട്ട് ഓള് ഓനോട് പറയട്ടെ നിന്റെ ഈ സ്വഭാവം.
അപ്പോൾ നല്ല കിടിലൻ നെയ്പ്പത്തലും പിന്നെ അതുപോലെ തന്നെ ചിക്കൻ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. പ്രവാസികൾക്ക് ഇത് കിട്ടാൻ കുറച്ച് പാടാണ് ഇതല്ലോ. നല്ലത് നെയ്പ്പത്തൽ, സൂപ്പർ നെയ്പ്പത്തലാണ്. ഇതാ
നിങ്ങൾ കഴിച്ചോവാ? തിന്നോക്കോ.
അതെ, നല്ല അടിപൊളിയാണ്. തിന്ന് നോക്കി സൂപ്പറുണ്ട്. നല്ല ഇത് നമ്മ കപ്ചീരി നല്ല കഴിച്ചിന്, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല അടിപൊളിയാണ്. ഇതാ ചിക്കൻ വറവ് നല്ല പാങ്ങുണ്ട്. ആ മതി മതി, അതിലിട്ടു. നിന്നെ എങ്ങനെയുണ്ട് ടേസ്റ്റ്? ഇല്ല.